എല്ലാവർക്കും Rema's Terrace Garden സ്വാഗതം. ഇന്നത്തെ വീഡിയോ പേരച്ചെടിയെ പറ്റിയാണ്. അതായത് നമുക്ക് വളരെ എളുപ്പത്തിൽ നട്ടു വളർത്താവുന്ന, വീട്ടുവളപ്പിൽ വളരെ എളുപ്പത്തിൽ നട്ടു വളർത്താവുന്നതും വലിയ കീടശല്യമൊന്നും ഇല്ലാത്തതുമായിട്ടുള്ളൊരു വർഗ്ഗമാണ് പേര എന്ന് പറയുന്നത്. ഒത്തിരിയധികം ഗുണങ്ങളും പേരയ്ക്കുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ വീഡിയോ ഇടാൻ കാരണം, ഞാനൊരു അഞ്ചോ ആറോ ടൈപ്പ് പേര ഇപ്പം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ആറ് ടൈപ്പ് പേര വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ പേരയ്ക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം എൻ്റെ അടുത്ത് ടെറസ് കൃഷിയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ടെറസിൽ നടാൻ പറ്റുന്ന ഹൈബ്രിഡ് ഇനങ്ങളാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അത് നിങ്ങളെയും കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച് ഇന്നത്തെ വീഡിയോ ഇടുന്നത്. കാരണം എല്ലാം നല്ല വെറൈറ്റിയാണ്. ഒന്നര വർഷം ഒരു വർഷത്തിനും കൊണ്ട് ഇത് കായ്ക്കുന്നതാണ് എല്ലാ വെറൈറ്റികളും. അപ്പോൾ ഇപ്പം തന്നെ എൻ്റെ ടെറസിൽ ഒരു അഞ്ചാറ് ഇനം നിപ്പുണ്ട്. അതായത് അർക്ക കിരൺ. അപ്പോൾ ഇപ്പം വാങ്ങിക്കാനുള്ള കാരണമെന്ന് വെച്ചാൽ അർക്ക കിരൺ ഇപ്പോൾ പഴുത്തു. അത് I I H ആറിൻ്റെ ഒരു ഒരു ഇനമായിരുന്നു അർക്ക കിരൺ. അപ്പോൾ ഇതിൻ്റെ അകത്തെ ആ കാമ്പില്ലേ, നല്ല മധുരമായിരുന്നു, നല്ല ചുമന്ന ചുമന്ന നിറം, കുരു അധികം ഇല്ല. അപ്പോൾ അത് കഴിച്ചപ്പോൾ എനിക്ക് കൂടുതൽ പേരത്തൈകൾ നട്ടു വളർത്തണമെന്നുള്ള ആഗ്രഹം വന്നു. അപ്പോൾ വെള്ളപ്പേരയ്ക്ക നിപ്പുണ്ട് ടെറസിൽ. പിന്നെ അതുപോലെ തന്നെ വയലറ്റ് പേരയ്ക്ക ഞാൻ ഈയിടയ്ക്ക് നട്ടു. അങ്ങനെ നാല് അഞ്ച് വെറൈറ്റി ഞാൻ പേര നട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരു അഞ്ചാറ് വെറൈറ്റിയും കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെങ്ങനെ ടെറസിൽ ഒരു ഫ്രൂട്ട് ചെടി നടാം എന്നും കൂടി ഞാനിന്ന് നിങ്ങളെ ഒന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സ് ചെടികൾ നമ്മൾ നടുമ്പം ഇപ്പം ഏറ്റവും നല്ലത് ഫ്രൂട്ട്സ് ചെടികൾ ടെറസിൽ നടാനായിട്ടാണ്. കാരണം ഈ ഫ്രൂട്ട്സ് ചെടികൾക്കെല്ലാം നല്ല വെയിൽ വേണം. അപ്പം നമ്മൾ വാങ്ങിക്കേണ്ടത് ഒരു നല്ല സാമാന്യം വലിയൊരു ബിന്നു വാങ്ങിക്കണം. ഏത് ഫ്രൂട്ട്സ് ചെടി നടാനാണെങ്കിലും നല്ലൊരു ബിന്നു വാങ്ങിക്കണം. ബക്കറ്റിലൊന്നും നടുന്നത് ഞാനത്ര പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം ബക്കറ്റിലൊക്കെ നടാം, പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര ഒരു വിളവ് കിട്ടത്തില്ല. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കാം, ഞാൻ എൻ്റെ പേരയൊക്കെ നട്ടിരിക്കുന്ന വലിയ ബിന്നുകൾ ഞാൻ കാണിക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് വലിയ പാത്രങ്ങൾ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അല്ലെങ്കിൽ വലിയ നല്ല പ്ലാസ്റ്റിക്കിൻ്റെ ഇത് കിട്ടും, പ്ലാസ്റ്റിക് ഗ്രോ ബാഗ് കിട്ടും, ഒരിക്കലും കീറാത്തത് കിട്ടും. അതിനകത്താണെങ്കിൽ നമുക്ക് നടാം. അപ്പോൾ ഇനി നമുക്ക് എൻ്റെ പേരച്ചെടിയൊക്കെ ഒന്ന് പരിചയപ്പെടാം. പുതിയ തൈകൾ വാങ്ങിച്ചത് അതിനി നടണം എനിക്ക്. ഇതാണ് ജപ്പാൻ പേര. ഈ ചെടിയൊന്ന് നോക്കിക്കേ, നല്ല വലിപ്പമുള്ള ഒരെണ്ണമാണ്. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് കുരുവില്ല, കുരുവില്ലാത്ത ഇനമാണ്. കണ്ടോ, കുരുവില്ലാത്ത ഇനമാണെന്ന് അവർ പറഞ്ഞു. ജപ്പാൻ പേര നാനൂറ്റമ്പത് രൂപ ഇതിന് കേട്ടോ. ഇനി അടുത്തത് V N R, V N R guava. ഇത് വെളു വെളുപ്പാണ് അതിൻ്റെ അകത്തെ കാമ്പ്. ഇനി അടുത്തത് ക്രിംസൺ റെഡ് സീഡ്ലെസ് ഗോവ. ഇതിനും സീഡില്ല, നല്ല അകം നല്ല ചുമന്ന നിറം. ഈ പേരത്തയുടെ പേര് തായ്വാൻ പിങ്ക്, ഒരു പിങ്ക് കളറിലെ പേരയ്ക്ക.
അപ്പം നമ്മൾ ഏത് തരം ഫ്രൂട്ട്സ് തൈകൾ വാങ്ങിച്ചാലും നല്ല നേഴ്സറിയിൽ നിന്ന് വാങ്ങിക്കണം. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന നേഴ്സറിയിൽ നിന്ന് തന്നെ വാങ്ങിക്കണം. എന്നാലേ നമ്മളത് ഫലം കിട്ടത്തുള്ളൂ. കാരണം നമ്മളൊരു ഫ്രൂട്ട്സ് തൈ വാങ്ങിക്കുമ്പോൾ അത് കഴിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് വാങ്ങിക്കുന്നത്. അത് ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞിട്ടും പൂക്കാതെയും കായ്ക്കാതെയും ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമം വരും. അതുകൊണ്ട് കുറച്ച് വിലയാണെങ്കിലും നമ്മൾ നല്ല നേഴ്സറിയിൽ നിന്ന് തന്നെ, വിശ്വസിക്കാവുന്ന നേഴ്സറി തന്നെ വാങ്ങിക്കണം. ഇത് ഞാൻ വാങ്ങിച്ചത് ഹോം ഗ്രൗണ്ട് നേഴ്സറിയിൽ നിന്നാണ്. ഇതിന് മുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ അത്രയും വിലയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ കുരുവിട്ട് കിളിപ്പിച്ച് തൈകൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടത്തില്ല. ഇതാകുമ്പോൾ എനിക്ക് ഉറപ്പാണ് ഒന്നര വർഷത്തിനകം കായ്ക്കും, അത് നമ്മൾ ഉദ്ദേശിച്ച അത് തന്നെ കിട്ടുമെന്നുള്ളത്. അപ്പോൾ അത് തന്നെ നിങ്ങളും ചെയ്യണം. അപ്പം ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ ഒത്തിരി കരിയിലകളും മറ്റ് ജൈവ വസ്തുക്കളും എല്ലാം ഉണ്ടല്ലോ. ഈ ടെറസിൽ ഫ്രൂട്ട്സ് ചെടികളൊക്കെ നടുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, മണ്ണ് കുറച്ചെടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ ടെറസിന് അധികം ഭാരവും അതിന് കൂടുതൽ കുഴപ്പങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മൾ വലിയ ബിന്നിലൊക്കെ കുറച്ച് മണ്ണ് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ആദ്യം കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാണ് ഉപയോഗിക്കുന്നത്, കുറച്ച് ഉപയോഗിക്കുന്നുള്ളെങ്കിലും. അപ്പം ആദ്യം ബിന്നിൽ എല്ലാം ഹോളൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കണം. അതിനുശേഷം അതിലേക്ക് കുറച്ച് മണ്ണ് ആദ്യം ഒന്ന് ഇടണം. വെറും മണ്ണ് ആദ്യം അങ്ങ് ഇടണം. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് ഒരു കാൽ ഭാഗം, ആ ബിന്നിൻ്റെ കാൽ ഭാഗം കരിയില ആഡ് ചെയ്യണം. കരിയിലയും അതുപോലെ തന്നെ പച്ചക്കറിയുടെ വേസ്റ്റും മറ്റ് ജൈവവസ്തുക്കളൊക്കെ നമുക്ക് നിറയ്ക്കാം. പിന്നെ അതിൻ്റെ പുറത്തോട്ട് മണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചോറ് ഈ മിശ്രിതം നമുക്കിടാം. അതിൻ്റെ പുറത്തോട്ട് നമുക്ക് കുഴിയെടുത്തിട്ട് ഈ പേരത്തൈ അങ്ങ് നട്ടു കൊടുത്താൽ മതി. പേര മണ്ണിൽ പിടിച്ചതിന് ശേഷം നമുക്ക് എല്ലുപൊടിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഇങ്ങനെ എൻ്റെ രീതി. അപ്പം എനിക്ക് നല്ലതായിട്ട് കായൊക്കെ കിട്ടുന്നുണ്ട്. ഈ രീതി നല്ലതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആദ്യം ഇതുപോലെ കുറച്ച് മണ്ണിടണം. ഇനി ഇതിൻ്റെ പുറത്തോട്ട് നമുക്ക് കരിയില ഫില്ല് ചെയ്യാം. ഇത് ഞാൻ തൂത്ത് കൂട്ടിയ കരിയിലയാണ്. ഇനി ഇതിൻ്റെ പുറത്തോട്ട് നമുക്ക് കുറച്ചുകൂടെ മണ്ണങ്ങിടണം. ഇവിടേക്ക് നമ്മുടെ ആ പേരത്തൈ അങ്ങ് നടാം. അപ്പോൾ ഇത് നട്ട് കഴിഞ്ഞ് ഈ ഇതെല്ലാം ഈ ഇലകളൊക്കെ അങ്ങ് ചീയും. അപ്പം നമ്മൾ ഏത് ഫ്രൂട്ട്സ് തൈകൾ നടുവാണെങ്കിലും, ഏത് ഫ്രൂട്ട്സ് തൈകളെന്ന് മാത്രമല്ല, വലിയ വലിയ ചെടികളുടെ തൈകളൊക്കെ നടുവാണെങ്കിൽ അതിൻ്റെ ചോട്ടിലെ മണ്ണ് കുറച്ചങ്ങ് കളയണം. അങ്ങനെ കളയാതെ നമുക്ക് ഈ ബക്കറ്റിലോട്ടങ്ങ് ഇടാം.
നട്ട് മണ്ണിൽ പിടിച്ചതിന് ശേഷം എല്ലുപൊടി ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞല്ലോ. അതിന് ശേഷം നമ്മൾ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ ഈ ഫ്രൂട്ട്സ് തൈകളിലൊക്കെ ബോറോൺ എന്ന് പറയുന്ന ചെറിയ മൂലകത്തിൻ്റെ കുറവ് കൊണ്ട് കായ്കളൊക്കെ വികൃതമായിട്ട് കറുത്തൊക്കെ പോകും. അപ്പോൾ അതിനെ തടയാൻ വേണ്ടി നിങ്ങൾ ബോറാക്സ് എന്ന് പറഞ്ഞൊരു വളം കടയിൽ നിന്ന് വാങ്ങിക്കണം. അതൊരു സൂക്ഷ്മ മൂലകമാണ്, പക്ഷേ അത് നമ്മുടെ ഈ ഫ്രൂട്ട്സ് ചെടികൾക്കൊക്കെ വളരെ അത്യാവശ്യമാണ്. അപ്പം ബോറോൺ രണ്ട് ടീസ്പൂണ് ചോട്ടിൽ നിന്ന് മാറ്റിയിട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയുള്ള കായ്കൾ കിട്ടും, ഒരു കറുത്തൊന്നും പോകത്തില്ല. ചിലപ്പോൾ നമ്മുടെ ഈ പേരയിലൊക്കെ കായ്കളൊക്കെ കറുത്തെല്ലാം താഴെ പോകുന്നത് കാണാം. നമുക്ക് വലിയ വിഷമം വരും, നമുക്ക് ഒരു കൃഷി ചെയ്യുന്നവർക്ക് അതിൻ്റെ വിഷമം അറിയത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടി ബോറോൺ നമ്മൾ സപ്ലൈ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ അടുക്കളയിൽ കിട്ടുന്ന എന്ത് വേസ്റ്റും നമുക്ക് നമ്മുടെ ഈ ഫ്രൂട്ട്സ് തൈകളുടെ ചോട്ടിലിട്ട് കൊടുക്കാം. പിന്നെ പേരച്ചെടിയിൽ കാണുന്ന ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഈ ഫ്രൂട്ട്സ് ഫ്ലൈ, പിന്നെ അതുപോലെ തന്നെ മീലി ബഗ്, വൈറ്റ് ഫ്ലൈയും മീലി ബഗ്ഗും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഈ നമ്മുടെ ഈ ഹൈബ്രിഡ് ഇനങ്ങൾക്കൊന്നും ആ ഒരു പ്രശ്നമില്ല. നാടൻ ഇനങ്ങൾക്കാണ് അതിനെന്നാണ് എനിക്ക് തോന്നുന്നത് ആ പ്രശ്നമുള്ളത് നാടൻ ഇനങ്ങൾക്കാണ്. എൻ്റെ പേരയ്ക്കൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ ഇപ്പം നാടൻ ഇനങ്ങളാണെങ്കിലും പ്രൂൺ ചെയ്ത് കൊടുക്കണം, യഥാസമയം പ്രൂൺ ചെയ്ത് കൊടുക്കണം. നാടൻ ഇനങ്ങളുടെ കായ്ക്ക വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്, ഈ ഫ്ലൈ വന്ന് കുത്തിയിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം എല്ലാ നാടൻ ഇനങ്ങളുടെയും കായ്കൾക്കൊക്കെ നമ്മൾ കവറിടാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് പ്രൂൺ ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യെത്തും ദൂരത്തുള്ളതിനെല്ലാം നമുക്ക് കവർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഹൈബ്രിഡ് ഇനങ്ങൾ നടണമെന്നുള്ളതിൻ്റെ ഒരു ഒരു നമുക്കൊരു ഗുണം എന്ന് വെച്ചാൽ ഇതുപോലെ ചെറുതായിട്ട് നിൽക്കുമ്പോൾ തന്നെ കായ്കളുണ്ടാവും, നമുക്കതിനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നല്ല എളുപ്പമാണ്. അത് നമ്മുടെ നാടൻ പേരയാണെങ്കിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമല്ല, രുചി കുറവായിരിക്കും. അപ്പോൾ ഇതിന് ഫ്ലഷ് കൂടുതലാണ്. ആ അതെ, ഈ കുഞ്ഞു പേരെല്ലാം നിറച്ചും കായ്കളുണ്ടായത് കണ്ടോ.
കുറച്ചുകൂടെ വലിപ്പമുള്ള ഒരു പേരയാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, പക്ഷെ ഇതിൽ കായ്കളുണ്ടായി. ഇതിൽ മൊട്ടായില്ല. അപ്പം ഞാൻ ഇതിൻ്റെ സൈഡിലോട്ട് രണ്ട് തക്കാളി നട്ടിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ പേരാന്ന് വെച്ചാൽ ഒരു കംപ്ലീറ്റ് ഫ്രൂട്ടാണ്. കാരണം ഇതിനകത്ത് vitamin A, vitamin C, vitamin K ഇതും ധാരാളം ധാതു ലവണങ്ങളൊക്കെ അടങ്ങിയിരിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് പറ്റിയ ഫ്രൂട്ടാണിത്. പിന്നെ രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പം പേര ഇലയും കൊണ്ടുള്ള ഒരു ചായ കുടിച്ചാൽ ഏറ്റവും നല്ലതാണ്. മുഖത്തുണ്ടാകുന്ന മുഖക്കുരു, കറുത്ത പാടുകളൊക്കെ മാറ്റാനായിട്ട് പേരയുടെ കിളുന്നില അരച്ച് മുഖത്ത് തേച്ചാൽ മതി. അതുപോലെ തന്നെ മുടികൊഴിച്ചിൽ മാറ്റാൻ പേരയില അരച്ച് തേച്ചാൽ മതി. അപ്പം ഇതിന് പറഞ്ഞാൽ തീരാത്ത ഗുണങ്ങളുണ്ട്. സാധാരണ മഴക്കാലത്താണ് പേ പേരത്തൈ നടേണ്ടതെന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ ഇപ്പം അഞ്ചാറ് തൈയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ മികച്ച ഇനം പേരത്തൈകൾ നിങ്ങളും കൂടി ഒന്ന് വാങ്ങിച്ചു വെക്കണം. കാരണം നമ്മുടെ ടെറസിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ നമ്മുടെ അടുക്കള തോട്ടത്തിൽ നിന്ന് തന്നെ ഇതുപോലെ നല്ല ഭംഗിയുള്ള പഴങ്ങളും ഒക്കെ രുചിയും ഉള്ള പഴങ്ങളൊക്കെ കിട്ടുമ്പം നമുക്ക് വളരെ സന്തോഷമായിരിക്കും. പിന്നെയും കൃഷി ചെയ്യാനൊക്കെ നമുക്ക് തോന്നും. കാരണം എനിക്കത് അനുഭവമുണ്ട്. കാരണം ഇത് കഴിഞ്ഞ ദിവസം അർക്കാ കിരൺ പഴുത്ത് നിന്നപ്പം ഞാൻ ജോലിയെടുത്ത് ക്ഷീണിച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ ഇത് പഴുത്തോ നോക്കിയപ്പോൾ തന്നെ ഇത് ഞാനിങ്ങനെ പിടിച്ചപ്പോൾ തന്നെ എൻ്റെ കയ്യിൽ ഇങ്ങ് വന്നു. അവിടെ നിന്ന് തന്നെ ഞാനത് തിന്നു. എനിക്കൊന്ന് ഫോട്ടോ എടുക്കാൻ പോലുള്ള സമയം എനിക്ക് കൊടുക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. എൻ്റെ മക്കൾക്ക് പോലും അതിൻ്റെ ഫോട്ടോ അയച്ച് കൊടുക്കണമെന്ന് പിന്നെ ഞാൻ അവരോട് പറഞ്ഞപ്പോൾ അവർ കിടന്ന് ചിരിക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു സന്തോഷം ഉണ്ടാവും. അപ്പോൾ നിങ്ങളിതൊന്ന് വാങ്ങിച്ചു വെക്കണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കൃഷി ഇഷ്ടമുള്ളവർക്കൊക്കെ എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.